നബി ത് അത് മുഹമ്മദ് നബിയാണ് അപ്പ ഇബ്രാഹിം നബിന്റെ അർത്ഥം എന്താണ് മുഹമ്മദ് നബിക്ക് വരാൻ എന്നാണ് അതിന്റെ അർത്ഥം മുഹമ്മദ് നബി വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെയാണ് കാബ് പൊളിക്കാൻ സമ്മതിക്കാത്തതിന്റെ കാരണം എന്തിനാ കുടിരിക്കലിന് മങ്കൂസ് മോരുത് യാസീനോദിയ പോരേന്ന് ചോദിച്ചു എന്നാൽ ഒരാള് യാസിം ആറോദനം ആരാധന അൽബക്കറ ആരാധന ഒക്കെ ഓതണ്ട തന്നെയാണ് മങ്കൂസ് മോലുദിനു മങ്കൂസ് എന്തിനാ കൊടിയ മങ്കൂസ് മോലുദിനം എന്തേ ബാഫി തങ്ങളെ ഹജ്ജിന് പോയപ്പോ മങ്കൂസ് മോലു ദോദിങ്ങാണ്ടിറങ്ങിയത് ഈ മാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബി സല്ലാസ്ലമിയോടുള്ള താല്പര്യമാണ് അത് മക്കളെ പഠിപ്പിക്കണം അത് അടുത്ത തലമുറയെ പഠിപ്പിക്കണം വരുന്ന സമുദായത്തെ പഠിപ്പിക്കണം അതിന് പഴയ ആൾക്കാരുടെ അടുത്ത് പല പരിപാടി ഉണ്ട് ഓലരും ഇല്ലാതെ അടങ്ങാറായാലും എല്ലാരും കൂടി ഒരു പാറപ്പുറത്തേക്ക് കയറി പോയിട്ട് ഒരു മങ്കൂസ് മൊരുതുകും ഓതും അടുത്ത് മുഹമ്മദ് നബിനെ പരിചയപ്പെടുത്താൻ പല പണിയുണ്ടായിരുന്നു നമ്മളടുത്തൊന്നുമില്ലാതായി മുഹമ്മദ് നബി അലൈഹി സല്ലാസ്മ വീട്ടിലും പരിചയപ്പെടുത്തണം നാട്ടിലും പരിചയപ്പെടുത്തണം എല്ലായിടത്തും പരിചയപ്പെടുത്തണം വീട്ടിലും വേണം എങ്ങനെ വീട്ടിൽ പരിചയപ്പെടുത്തുക ചോറിയിക്കാണ് ചോറിയിക്കണ സമയത്ത് വറ്റ് താഴെ വീഴുമ്പോ വാപ്പ പറയണം മക്കളോട് മക്കളെ വറ്റുകളയരുത് അതെടുത്ത് കഴിക്കണം ഭക്ഷണത്തിന്റെ ചാടിയതിൽ ഭറക്കത്തുണ്ടെന്ന് ലഭിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ചാടിയ ഭക്ഷണം ഒരാൾ എടുത്തു കഴിച്ചാല് ബറസ് ജുദാമ് ജുനൂന് വെള്ളപ്പാണ്ട് ഭ്രാന്ത് തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാവൂലെന്ന് ഖൽഖായ നബി അഷുഖായ അലൈഹി സല്ലിസ്ലമ പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് എടുത്തു കഴിക്കണം മുഹമ്മദ് നബിയിലേക്ക് ബന്ധപ്പെടുത്തുമ്പോൾ മുഹമ്മദ് നബി പഠിപ്പിക്കപ്പെടും ഞാൻ തന്നെ പെരപ്പണി കഴിഞ്ഞിട്ട് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മുറ്റം കട്ട വിരിച്ചിട്ട് അതിന്റെ സൈഡിൽ കൂടെ ഹോളോ ബ്രിക്സ് കെട്ടിയിട്ട് അതിന്റെ അപ്പുറത്ത് ചെടി കൊടുന്ന് കുഴിച്ചിടുമ്പോ മൂന്ന് റോസാ കൊമ്പും കൊടുന്ന് കുഴിച്ചിടണം അത് കുഴിച്ചിടുമ്പോ മകനോടും മകളോടും പറയണം മക്കളെ മുസ്തഫായ നബി തങ്ങളുടെ ശരീരത്തിന് റോസാ പൂവിൻ്റെ മണമാണ് ഉണ്ടായിരുന്നത് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് അതുകൊണ്ട് നമ്മളെ മുറ്റത്ത് മൂന്ന് റോസാ കൊമ്പ് നിക്കട്ടെ അപ്പൊ റോസാ കൊമ്പിനെ മുഹമ്മദ് നബിയുമായി കണക്ട് ചെയ്തു ഇങ്ങനെ മുഹമ്മദ് നബി അലൈഹി അലൈസ്മ പഠിപ്പിക്കപ്പെട്ടാലാണ് ഇമാൻ നിലനിൽക്കുക അതുകൊണ്ട് അടുത്ത തലമുറയുടെ ഈമാൻ സംരക്ഷിക്കൽ നമ്മളെ ബാധ്യതയാണ് കുടുംബത്തിലും നാട്ടിലും എല്ലായിടത്തും ഞാൻ മഹല്ലാരോടും കമ്മിറ്റിക്കാരോടും വാപ്പാരോടും ഉമ്മാരോടും എല്ലാരോടും വർത്തമാനം ഋഷി വൈസിംഗിനോട് പറഞ്ഞു പ്രത്യേകിച്ച് വിഷയം ഒന്നും ഇട്ടിട്ടില്ല ഞാൻ പറഞ്ഞാൽ മതിയായിരുന്നു അതെന്നാണ് ഈ പറയണത് അതെന്നെയാണ് ഈ പറഞ്ഞത് അല്ലെങ്കിലും വിഷയം ഇടേണ്ട ആവശ്യമില്ല ശരിക്ക് പറയാൻ ഒരാളെ കൊടുത്താൽ അയാൾക്ക് എന്താണോ പറയാനുള്ളത് അത് കേൾക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം ഇതെന്താ വെച്ചാൽ നമ്മൾ വിഷയം കൊടുത്താൽ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇന്നത് പറഞ്ഞാൽ മതി ഞാൻ ഇനിയിപ്പോ വിഷയം കൊടുത്താൽ എങ്ങനെയുണ്ടാകാന്നരങ്ങള് ആരും അവനെ പറ്റിയിട്ടുള്ള വിഷയമൊന്നും കൊടുക്കൂല ഒക്കെ ആരാനെ പറ്റിട്ടേക്കാണ് ആണുങ്ങൾ എങ്ങനെ വിഷയം കൊടുത്താലും സ്ത്രീകൾ ഇസ്ലാമിൽ ഇസ്ലാമീലിനെ കൊടുക്കുള്ളൂ ആണുങ്ങൾ ഇസ്ലാമിൽ നിന്ന് ആണുങ്ങൾ വിഷയം കൊടുക്കൂല കൊടുക്കൂല നിസ്കരിച്ചാത്തവർ ഇസ്ലാമിൽ നിന്നാണ് നിസ്കരിച്ച ആൾക്കാർ വിഷയം കൊടുത്താണ്ടാകുക നിസ്കരിക്കുന്നവർ ഇസ്ലാമിൽ എന്നുള്ളത് വലിയൊരു വിഷയമല്ലേ നിസ്കരിക്കുന്നവർക്ക് നിരകണ്ട് എന്നാണ് നിസ്കാരത്തെ പറ്റി അവസാനം ഇറങ്ങിയ ആയത്ത് നിസ്കാരത്തെ പറ്റി അവസാനം ഇറങ്ങിയ ആയത്ത് നിസ്കരിച്ചവർക്ക് നരകണ്ട് എന്നുള്ള ആയത്താൻ നിസ്കരിക്കുന്നവർക്ക് നരകണ്ട് എന്നാണ് നിസ്കാരത്തെ പറ്റി അവസാനം ഇറങ്ങിയ ആയത്തിലുള്ളത് അവ നിസ്കരിക്കുന്നവരെ പറ്റി കുറെ പറയില്ല ഉണ്ട് കുറെ പറയാനുണ്ട് കുറെ കുറെ പറയാനുണ്ട് ചെറുപ്പക്കാരെ പറ്റിയിട്ട് ഞമ്മക്ക് എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസം ചെറുക്കന്മാരൊന്നും നേരാവണില്ല നിന്റെ അഭിപ്രായത്തിൽ ചെറുക്കന്മാരല്ല നേരകാതെയും വയസ്സന്മാരൊന്നും നേരാവണില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ എന്റെ കാരണം ഞമ്മള് നേരായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഞമ്മളെ മുമ്പ് കഴിഞ്ഞു പോയ വയസ്സന്മാരാണ് പോലാണ് നമ്മൾ നേരതിൻ്റെ കാരണം ഇനി അടുത്ത തലമുറ നേരാണെങ്കിൽ നമ്മൾ നേരാകണ്ടേ അന്നെ അല്ല ചെറുപ്പക്കാരൊക്കെ കുട്ടിയെക്കോ ഒരു കുഴപ്പമില്ല ഇനിയിപ്പൊ റമതാ മാസം വരുന്നുണ്ട് റമതാലും അങ്ങാടിയത്തെ പള്ളിക്കൊന്ന് ഒന്ന് പോയി കൊണ്ട് ലൂഹർക്ക് ഹൗദക്ക് വെള്ളം അടിച്ചാലും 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 തകിയില്ല വയസ്സന്മാരെ നിക്കികളെന്ന് കയറി അത് ഒരു കുഴപ്പമില്ല നമുക്ക് വെറുതെ തോന്നിയതാ കുഴപ്പം നമ്മളെടുത്താണുള്ളത് കുഴപ്പം എന്താണുള്ളത് നിലയങ്ങള് ഒരിക്കൽ പള്ളിക്കൊക്കെ ഒരു കുട്ടി വന്നാൽ പിന്നെ മേലാക്കം വരൂലാ കോലത്തിനുണ്ടാക്കും പ്രായം കൂടുമ്പോൾ മനുഷ്യന്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരും അയിമ്പത് വയസ്സ് കഴിഞ്ഞാല് സാധാരണഗതിയില് ഉള്ളുക്ക് പിന്നൊന്നും കേറൂല കയറിയത് ഇറങ്ങുള്ളൂ എന്നാണ് അയിമ്പത് വയസ്സ് കഴിഞ്ഞാലൊരു കുഴപ്പമുണ്ട് പിന്നെ അങ്ങോട്ടൊന്നും പറഞ്ഞിട്ട് കരിഞ്ഞ പോലെ കയറൂല അവിടെ നിങ്ങട്ട് ഇറങ്ങ പറഞ്ഞ പിന്നെയും പറയും അതെന്നെ പിന്നെയും പറയും എന്റെ പതിനഞ്ച് വയസ്സാകണ സമയത്ത് ഞാൻ അന്ന് കാൽ ചായം കൂടിയും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല ഇടക്കിടക്ക് പറയും അതൊരിക്ക ചെറുക്കനോട് പറഞ്ഞതാണ് ഇടക്കിടക്ക് പറയേണ്ട വല്ല ആവശ്യമില്ല ഓം വിചാരിക്കും എന്താ തന്തെങ്ങൾക്ക് അന്നൊരു കാൽച്ചായ കുടിച്ചാൽ മതിയായിരുന്നു എന്നാൽ മനസ്സിൽ ഇല്ലാതെ അടങ്ങാറായാലും വേണ്ടി നിരാന്ന് അതിങ്ങനെ ഇടക്കിടക്ക് പറയേണ്ടത് വല്ല ആവശ്യമുണ്ടോ കുടിച്ചിട്ടില്ല എന്ന് ശരിയാണ് അത് അന്നത്തെ ഒരു സാഹചര്യമാണ് ഇന്ന് കാഴ്ച സാഹചര്യം സാഹചര്യമല്ലല്ലോ പുതിയ തലമുറനോട് അത് പറഞ്ഞിട്ട് എന്താ കാര്യം ഓൽക്കാൻ മനസ്സിലാവൂല ഓൽക്കത് മനസ്സിലാവുന്ന ഒരു കാര്യമല്ല നമ്മളത് പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല ഇപ്പ എന്താ സംഗതി ധന്യ സംഗതിയാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടാകുക മൂന്ന് സമയത്താണ് മൂന്ന് സമയത്താണ് ഒരു മനുഷ്യന്റെ ജീവിതം മാറുക ഒന്നാമത്തത് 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 പ്രായപൂർത്തിയാകുമ്പോൾ രണ്ടാമത്തത് ജോലി ഇട്ടുമ്പോൾ മൂന്നാമത്തേത് റിട്ടയർഡ് ആകുമ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ ഏറ്റവും മാറ്റം ഉണ്ടാകുക മൂന്ന് സമയത്താണ് ഒന്ന് പ്രായപൂർത്തിയായാൽ ആയാൽ ജീവിതത്തിനൊരു മാറ്റം വരും അതെന്താ വെച്ചാൽ വലിയ കുട്ടിയായി എന്ന് തോന്നും ചിലപ്പോൾ വാപ്പ അവനോട് പറയും ചെയ്യും എടാ ജീപ്പോ പയമായിരല്ല വലിയ കുട്ടിയായിട്ടുണ്ട് എന്ന് പറയും അപ്പോൾ വാപ്പയും കൂടിയും പറഞ്ഞാൽ പിന്നെ ഓ ഒന്നുകൂടി വലുതാവും അങ്ങനെ വലുതായാലുള്ള കുഴപ്പം തരങ്ങള് പിന്നെ ഓനോട് അങ്ങോട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഓം പറഞ്ഞത് ഇങ്ങോട്ട് കേൾക്കുക മാത്രമേ നിർവാഹമുള്ളൂ അതിനിപ്പോ എൺപത് വയസ്സായ ആളാണെങ്കിലും വലുതായാൽ കുടുങ്ങി ആരും വലുതാകരത് അബുജായിലിന് വരെ ഉണ്ടായ കുഴപ്പം എന്താ അറിയോ വലുതായതാണ് അബുജായിലിന്റെ എന്താ കുഴപ്പം അബുജായിലിന് അല്ല ഇനി ഒന്നായാലും വലിയൊരു പ്രശ്നമൊന്നുമില്ല അതിന്റെ അർത്ഥം അബുജായില് മുസ്ലിം ആണ് മുസ്രിക്കല്ലാന്നൊന്നുമല്ലോട്ടോ ഞാനീ പറഞ്ഞത് നീ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡിയാണ് മൂപ്പര് അല്ല ഒന്നാണ് എന്നുള്ളത് അഡ്ജസ്റ്റ് ചെയ്യും പക്ഷെ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യണ്ട് അതെന്താ ഈ മക്കത്ത് ഒരു നെബി ഉണ്ടാവുകയാണെങ്കിൽ ബഹുമാനമാക്കപ്പെട്ട ഞാൻ അവറുകളാണ് അതാകേണ്ടിയിരുന്നത് അതാ എത്തീൻകുട്ടി ആയത് ശരിയായില്ല ഇതാണ് പ്രശ്നം ഇതാണ് വല്യുട്ടിയാവല് കയറുന്നത് വല്യ കുട്ടി ആരായാലും പ്രശ്നമാവും അതാണ് ഒരു കാര്യം ജീവിതത്തിന്റെ മാറ്റം പ്രായപൂർത്തിയാകുമ്പോൾ വല്യ കുട്ടിയാവലാണ് ഒന്ന് രണ്ടാമത്തത് ജോലി കിട്ടുമ്പോൾ മാറ്റം ഉണ്ടാവും ജോലി കിട്ടുമ്പോൾ എന്താ മാറ്റം ജോലി കിട്ടിയ അത്യാവശ്യം വരുമാനയാല് സാധുക്കളെയും ഇല്ലാത്തവരെയും ഒന്നും കണ്ണിന്റെ നേരെ കണ്ടുകൂടാറുള്ള കോലത്തിലാവും ചില വില്ലേജ് ഓഫീസിലൊക്കെ ചെന്നാൽ അവിടെ ഉണ്ടാവും ചില ജോലിക്കാർ ചില പഞ്ചായത്ത് ഓഫീസിൽ ചെന്നാല് ചില പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്നാലുണ്ടാവും ചില ആൾക്കാർ അവിടെ മനസ്സിന്റെ മൂത്തുക്ക് നോക്കാത്ത സൈസ് അവർക്ക് ജോലി കിട്ടണതിന് മുന്നെങ്ങനെയൊന്നും ആയിരുന്നില്ല ജോലി കിട്ടിയപ്പോൾ സ്വഭാവം മാറിയാതാണത് ഒരു മനുഷ്യന്റെ മോത്തേക്ക് നോക്കൂല ഒരാൾ എന്തേലും പറഞ്ഞാൽ കേൾക്കാൻ തയ്യാറില്ല ഒന്ന് മോത്ത് ചിരിച്ചാൻ വരെ ഒരു തയ്യാറില്ല എല്ലാരും ഇങ്ങനെയെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ എല്ലാരും ഇങ്ങനെയെന്നല്ല ഞാൻ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് ചായ വാങ്ങി തന്നിട്ടുണ്ട് ഇവിടെ നിന്നല്ല ലക്ഷദ്വീപ് എന്നാണെന്ന് മാത്രം കപ്പൽ കയറിപ്പോയാലേ കിട്ടുള്ളൂ അല്ലാതെ കിട്ടൂല പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചായ വാങ്ങി തന്നിട്ടുണ്ട് ലക്ഷദ്വീപ് എന്നാണ് ഞമ്മളെ നാട്ടിൽ നിന്നല്ല നമ്മളെ നാട്ടിൽ അങ്ങനെ ഒന്ന് സങ്കല്പിക്കാൻ പറ്റുമോ ഓൽക്കരണങ്ങൾ സെറ്റ് ചെയ്തെടുക്കുകയാണ് പോലീസുകാരങ്ങനെ കായാൽ മതിയെന്ന് ഞാൻ ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് താനൂരിൻ്റെ അടുത്ത് ഓലപ്പീടിക എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു രക്ഷിതാക്കളുടെ പരിപാടി പോയി രാത്രി അപ്പൊ താനൂർ ഡി വൈ എസ് പി മൂസ സാഹിബ് എന്ന് പറഞ്ഞ ആൾ അദ്ദേഹമാണ് അതിന്റെ ഉദ്ഘാടകനായിട്ടുള്ളത് അപ്പൊ അദ്ദേഹം ഉദ്ഘാടനത്തിൽ ഒരു കാര്യം പറഞ്ഞു രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് അദ്ദേഹം പറഞ്ഞത് ഒന്ന് പതിനേഴര ലക്ഷം കോടി ഇന്ത്യൻ രൂപ ചെലവഴിച്ചിട്ട് ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നു പതിനേഴര ലക്ഷം കോടി ഇന്ത്യൻ രൂപ പതിനേഴര ലക്ഷം റുപ്യല്ലോ പതിനേഴര ലക്ഷം കോടി ഇന്ത്യൻ രൂപ ചെലവഴിച്ചിട്ട് ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നു ആ സംഖ്യ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയൂല എന്നിട്ട് അങ്ങനക്കായിട്ടും ഖത്തറിൽ ആകെ രജിസ്റ്റർ ചെയ്ത കേസ് കേസ് ഒരെണ്ണാണ് ഖത്തറിൽ ആകെ രജിസ്റ്റർ ചെയ്തത് ഒരു കേസാണ് എന്നാൽ താനൂർ നിയോജക മണ്ഡലത്തിൽ രജിസ്റ്റർ ചെയ്തത് രണ്ട് കേസാണ് കത്തൽ കേസ് രജിസ്റ്റർ ചെയ്തത് കത്തലുകാരിയല്ല പുറത്തുനിന്ന് വന്നൊരു സ്ത്രീ ആയിരുന്നു ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു താനൂരിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് കേസും താനൂർക്കാരാണ് ഓലെ വിട്ടയച്ചിട്ടില്ല അവർ റിമാൻഡിലാണ് എന്ന് പറഞ്ഞാൽ ജയിലിലാണ് ഇതാണ് വ്യത്യാസം എന്ന് പറഞ്ഞത് വലിയൊരു സംഗതി അല്ലത് പക്ഷെ കണക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്താ പരിഹാരം എന്നുള്ളതിനെ കുറ്റിയാ പറയേണ്ടത് ഇന്ത്യത്തുള്ള ഒറ്റ പരിഹാരമേ ഉള്ളൂ അതും വാപ്പുള്ള കുട്ടികളാണ് എന്നുള്ളതാണ് ഈ ചെറുക്കന്മാർക്കൊണ്ടാവല്ലോ വാപ്പാർ വെള്ളിയാഴ്ച ജുമേക്ക് വന്നിട്ട് പള്ളിന്റെ മേലെ കയറി ഇരുന്ന് കുട്ടികൾ വർത്താനം പറയാണ് എന്ന് പീടിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയാം എന്താപ്പ ഞമ്മളെ പള്ളിക്കത്തെ ഒരു അവസ്ഥ ജുമാക്കന് വന്ന ചക്കന്മാര് മേലെ കയറിഞ്ഞിട്ട് സിനിമ കഥ പറയാണ് എന്ന അങ്ങാടിയിലിരുന്നിട്ട് വലിയ വർത്താനം പറഞ്ഞാൽ പോരാ ജുമ അരിഞ്ഞിട്ട് ചോറിയൊക്കെ വേണ്ടി പെരേക്കാൻ ചെല്ലുമ്പോ ഈ ചെറുക്ക അവിടെ ഉണ്ടാവൂലേ എന്താ ഓനോടൊന്ന് ചോദിച്ചാൽ വാപ്പാന്റെ കുട്ടിന്ന് മേലെ ഇരുന്നിരുന്നത് അവിടെ നിന്ന് എന്താ ഒരു വർത്താനം കഴിയിരുന്നല്ലോ വാപ്പാന്റെ കുട്ടി അതിലുണ്ടായിരുന്നോ അതിന് നിൽക്കരുതിട്ടോന്നോ ഒന്നാണ് പറഞ്ഞാ പോരെ സ്വാലിഹ് നബി അലി ഇസ്ലാമിന്റെ ഒട്ടകം മാത്രമേ പാറൻ്റെ ഉള്ളെന്ന് വന്നിട്ടുള്ളൂ ബാക്കിയൊക്കെ വാപ്പിമ്മിയുള്ള കുട്ടികളാണ് എന്താ ചോദിച്ചാല് അതുകൊണ്ട് കുട്ടികളൊന്നല്ല കേട് തന്നിട്ടുള്ളത് ചോദിക്കണവര് ചോദിക്കണില്ല പറയേണ്ടവർ പറണില്ല നോക്കണ്ടവര് നോക്കണില്ല അതന്നെ പ്രശ്നം അതാണ് പ്രശ്നം എന്ന് പറഞ്ഞത് അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം നമ്മൾ നല്ലോണം സൂക്ഷിക്കണം നല്ലോണം ശ്രദ്ധിക്കണം ഈമാനിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി അലൈഹി സ്വലമയെ പരിചയപ്പെടുത്താനാണ് അത് അടുത്ത തലമുറക്ക് എത്രമാത്രം കൊടുക്കാൻ നമുക്ക് കഴിയും അതാണ് ചെയ്യാം ജീവിതത്തിന്റെ മൂന്നാമത്തെ മാറ്റം പ്രായം കൂടുമ്പോൾ റിട്ടയർഡ് ആകുമ്പോന്നാ ഞാൻ പറയാം റിട്ടയർഡ് ആകുമ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുന്നു അയിനിപ്പോൾ എനിക്ക് ഗവൺമെന്റ് ജോലിയൊന്നും ഇല്ലല്ലോ ആ റിട്ടയർഡല്ല സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയേർഡ് ആവുക കുവൈത്ത് നിന്ന് റിട്ടയേർഡ് ആവുക കത്തറിന്ന് റിട്ടയേഡ് ആകുക കണ്ണൂട്ടിന്ന് റിട്ടയേർഡ് ആവുക ഗവൺമെന്റ് ജോലിന്ന് റിട്ടയർഡ് ആവുക ഇതൊക്കെ റിട്ടയേർഡ് ആയാലാണ് റിട്ടയേർഡായ എന്താ കുഴപ്പം കുട്ടികളെ കണ്ണിന്റെ നേരെ കണ്ടു അങ്ങനെ ഈ കരം ആയ കുട്ടികളെ കണ്ണിന്റെ നേരെ കണ്ടു അങ്ങനെ ഉണ്ടാവുക പേരക്കുട്ടി വിരുന്ന് വരുമ്പോ വല്ലിപ്പ ഗേറ്റിന്റെ അവിടെ പോയിട്ട് സ്വീകരിച്ച് പേരക്കുട്ടിനെ തോളിലൊക്കെ ഇട്ട് കവിളിലൊക്കെ മുത്തം കൊടുത്ത് കൊടുത്തിരുത്തും മൂന്ന് മണിക്കൂർ തിരക്കുണ്ടാവില്ല മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേന് വല്ലിപ്പ എൻ്റെ സ്വഭാവം മാറും കണ്ണടടുത്തു കണ്ണടിന്റെ കാലും മുറിഞ്ഞു പേപ്പറിലെ ഫോട്ടോ വെട്ടി അങ്ങനെ അപ്പടി ഇപ്പടി മാന്തി ചൊറിഞ്ഞ് ആ കിടങ്ങാറായി വേറെ കുട്ടികൾക്ക് വല്ല്പ്പണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പോണില്ലെന്ന് പറഞ്ഞ കോലത്തിലാക്കു ഇത് തന്നെയാണ് പള്ളിക്ക് ഉണ്ടാകുക എന്താ കുട്ടികൾ പള്ളിയിൽ വരാത്തത് എന്താ ചെറുപ്പക്കാര് പള്ളിയിൽ വരാത്തതിന്റെ കാരണം ഈ സൈസ് നാലെണ്ണം പള്ളിക്കുണ്ടായാലും ഒറ്റ ഒന്നും കേറൂല ഹൗസ് ഒന്ന് വള്ളം മുക്കിയാലും പ്രശ്നമാണ് മുക്കിയില്ലെങ്കിലും പ്രശ്നമാണ് അതൊന്ന് വള്ളം മുക്കിയാൽ പള്ളി കൊണ്ട വള്ളം മുയ മുക്കാളെ എന്താ പെറുക്കൻ്റെ ഒക്കെ വിചാരം എന്നാ മുക്കാതെ കയറിയാലോ അല്ലാണ്ട് പള്ളിക്കൾക്ക് കാലുകാതെ കയറിയെന്നായി എല്ലാവരും ചെറുതായി വലുതായതാന്നുള്ള ഓർമ്മ വേണം എന്നാലേ അങ്ങനെ നടക്കുള്ളൂ ഇത്ര വലുപ്പത്തിൽ ആരും ജനിച്ചതല്ല ചെറുതായിട്ടാണ് വലുതായതാ എങ്ങനെ ചെറുപ്പത്തിലുണ്ടായിരുന്നത് ആലോചിച്ച് നോക്കണം പറയണം പറയണ്ടെന്നല്ല ഞാൻ പറഞ്ഞത് പറയണേനൊരു കോലുണ്ട് പറയേണ്ടവരാണ് പറയേണ്ടത് എല്ലാരും കണ്ണുട്ടൻ്റെ വടിമാരി കാണൂടത്തൊക്കെ കുത്തല്ല അതിനൊരു നിയമമുണ്ട് ആ കുട്ടിക്ക് പിന്നെയാണ് വരാൻ തോന്നാത്ത ഒരു രൂപത്തിലാക്കി തീർക്കാൻ പാടില്ലല്ലോ തന്നെയാണ് പെരേലുള്ളത് സൈക്കിൾമ്മ കയറിയാലും പ്രശ്നമാണ് കയറിയിലെങ്കിലും പ്രശ്നമാണ് ഇയാള് പെരയിലും പ്രശ്നം തന്നെ ഈ കരം സൈക്കിൾമ്മ കയറിയാല് കണ്ടില്ല ചെറുക്കം കാലു മുറിച്ചാൻ കയറിയിക്കണത് എന്നായി കാല് മുറിച്ചാനാ പോകാൻ കയറിയത് കാര്യങ്കിലോ നാലയ്യായിരം ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ഒരു സൈക്കിള് വാങ്ങിക്കൊടുന്ന് വച്ചിട്ടേ ആ ചെറുക്കനായി ഒന്ന് കയറി നോക്കിക്കൂടെന്നായി കയറിയാലും പ്രശ്നമാണ് കാര്യയിലെങ്കിലും പ്രശ്നമാണ് ഇതാണ് സംഗതിയറണത് ഇത് ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഇതെല്ലാരും ഉൾക്കൊള്ളണം എല്ലാരും അങ്ങനെ തന്നെ കരം ഈ വരണം ഞാനും ചിലപ്പം പ്രായമാവുമ്പോ അങ്ങനെ തന്നെ കരം അതുകൊണ്ട് നമുക്ക് എന്തുവാണ ഒരു സമചിത്തത ഒരു കാര്യബോധം എന്നിവ വളരെ പ്രധാനമാണ് അതുകൊണ്ട് ചെറുപ്പക്കാരെ നന്നായി അതിന് കാരണം കാരണന്മാരാണ് അതിന്റെ കാരണം കാരണം വേറെ നമ്മൾ ആരും എഴുതി പഠിച്ചതല്ലല്ലോ ഒന്നാമത്തെ ഹുത്ത കഴിയുമ്പോ ഇമാമേ കലാമുൽ മന്നു പറയും അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ട് ഇലാഹൂന്ന് പറയും ഇത് നമ്മളാരും എഴുതി പഠിച്ചതല്ല കാരണന്മാര് ചെല്ലെന്ന് കേട്ടിട്ട് പഠിച്ചതാണ് ഇന്ന് ഒറ്റ കാരണ മുണ്ടൂല നിങ്ങൾ ഔത്ത പള്ളിയിലിരുന്നു ഓക്കോളി ഒരു കുട്ടിയും പറയുണ്ടാവൂല പറയുണ്ടാവോ അല്ല മനസ്സിൽ മനസ്സ് പറഞ്ഞ എങ്ങനെ അടുത്ത തലമുറ പഠിക്കാം ധിക്കറുകളും സ്വനാത്തുകളും പള്ളിന്റെ ഉള്ളിൽ നിന്ന് ജഹ്റാക്കൽ നല്ലതല്ല എന്ന അഭിപ്രായം ഉണ്ട് എന്നാലും പഠിപ്പിക്കാൻ വേണ്ടിയതായാലും പറ്റും അതിലൊരു തർക്കമില്ല അടുത്ത തലമുറയെ പഠിപ്പിക്കാന്നുള്ള ഉദ്ദേശത്തെങ്കിലും നമുക്കൊന്നാണ് ചെല്ലിയാലേ മേലെ ഇരുന്നാണ്ട് വർത്താനം ഇങ്ങനെ തുടങ്ങണ കുട്ടികൾ ഉണ്ടാവും മനസ്സിലായി ഏഹ് താഴത്ത് ജുമണ്ടില്ലേ അപ്പം മുണ്ടൂല ഇത് അടിയിലുള്ള ഒറ്റൊന്നും ഒന്നും മുണ്ടൂല പിന്നെ മേലെ വർത്താനം അല്ലാതെ പിന്നെ ഉണ്ടാവുക അതുകൊണ്ട് നമ്മൾ കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഇതെല്ലാരോടും ആണ് ആണുങ്ങളോടും ആണ് പെണ്ണുങ്ങളോടും വർത്താനാണ് അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ കരുതി വെക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട് അവരുടെ ഈമാൻ സംരക്ഷിക്കപ്പെടണമെങ്കിൽ നമ്മൾ വലിയ ജാഗ്രത പാലിക്കണം മുഹമ്മദ് നബി സല്ലാസ്ലമയെ പഠിപ്പിക്കപ്പെട്ടാൽ മാത്രമേ ഈ മാൻ സംരക്ഷിക്കപ്പെടുള്ളൂ നബിതങ്ങൾ പഠിപ്പിക്കപ്പെടണം സല്ലാസ്വലം ഇസ്ലാമിനെ വിമർശിക്കുന്നവർ മുഹമ്മദ് നബിയെ ആണ് വിമർശിക്ക ഇസ്ലാമിനെ വിമർശിക്കുന്ന ആൾക്കാർ മുഹമ്മദ് നബിയാണ് വിമർശിക്കുക വിമർശിക്കുർ വിമർശിക്കുന്നത് പോലും നബിതങ്ങൾ ശരിയല്ല എന്ന് വരുത്തി തീർക്കാനാണ് ഖുർആനെ ഒരാൾ വിമർശിക്കണത് എന്തിനാ ഖുർആാൻ ശരിയല്ല എന്ന് വരുത്താനല്ല ൻ പറഞ്ഞ പ്രവാചകൻ ശരിയല്ല എന്ന് വരുത്താനാണ് അതുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ വിമർശിക്കാറുള്ളത് മുഹമ്മദ് നബി സല്ലാ ഇസ്ലമയാണ് അതുകൊണ്ട് ഇസ്ലാമിനെ പഠിക്കുന്നവർ പഠിക്കേണ്ടതും മുഹമ്മദ് നബി സല്ലാഹു അലി അത് എത്രത്തോളം നമുക്ക് പഠിക്കാൻ കഴിയും എന്നു തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം എത്രത്തോളം പഠിപ്പിക്കാൻ കഴിയുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് വരുന്ന തലമുറക്ക് വേണ്ടി ദീനിനെ കരുതി വെക്കണം അവരുടെ ദീനിയായ ജീവിതം നമ്മുടെ ബാധ്യതയാണെന്നോർക്കണം അതിനാൽ വലിയ കരുത്തോടുകൂടെ മുന്നോട്ട് പോകേണ്ടതാണ് മഹത്തുക്കളെ പരിചയപ്പെടുത്തുക സ്വാലിഹിങ്ങളെ പരിചയപ്പെടുത്തുക ഇതൊക്കെ ഇമാൻ നിലനിൽക്കാൻ ആവശ്യമാണ് സ്വാലിഹിങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ അവരുടെ പേര് മാത്രം പറഞ്ഞാൽ തന്നെ കിട്ടും കൂലിന്നാണ് ഇബാദത്തുൻ സ്വാലീന കുൻ എന്നുള്ള മഹാനായി ഇബിന് കസീർ റസിയുള്ള വിശദീകരിച്ചിട്ടുണ്ട് പേര് പറഞ്ഞാൽ തന്നെ കൂലിട്ടും സജ്ജനങ്ങളുടെ പേര് വെറുതെങ്ങനെ പറഞ്ഞാൽ കൂലിട്ടും ഒഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ തസ്ബിമാലെ എടുത്തിട്ട് വെറുതെങ്ങനെ പറഞ്ഞു ആദൻ നബി അലൈഹി ഇസ്ലാം മൂസാ നബി അലൈഹി ഇസ്ലാം ഈസാ നബി അലൈഹി ഇസ്ലാം ബെറുദ് പറഞ്ഞാൽ കൂലിട്ടും ും കഥി ഞാ ചെല്ലിയത്ിഫായുൽ എന്ന കിതാിലുള്ളതാണ് ആ കിതാബിന് അതിന് കിഫായത്തുൽ ഈമാൻ എന്ന് വേറൊരു പേരുണ്ട് നമ്മളെ ദർസുക്ക് കുട്ടികളൊക്കെ പോകുമ്പോ ആദ്യം ദർസുക്ക് വരുന്ന കുട്ടിയെ ഓതി കൊടുക്കുന്ന രണ്ട് കിതാബാണ് ഒന്നൊരു പത്ത് കിതാബും ഒന്നൊരു ഏഴ് കിതാബും ഒരഷറത്ത് കുത്തുബ് മീസാന് അല്ല പിന്നെ മുത്തഫറി നൂറുല്ല ബുസാറ് അങ്ങനെയുള്ള പത്ത് കിതാബുകളുള്ള ഒരു കിതാബ് ചെറിയൊരു കിതാബ് അതിന് അഷറത്ത് കുത്തുബ് എന്ന് അറിയാം ഏഴ് കിതാബ് ഉള്ള വേറൊരു കിതാബ് ഉണ്ട് ഏഴ് ബൈത്തിന്റെ കിതാബുകൾ അതിനെ സബിള തൂത്ത് അറിയും അയിപ്പെട്ടൊരു കിതാബാണ് കിഫായത്തുല്ലാം അതിലാണ് ഞാൻ ഈ ചെല്ലിയത് ഉള്ളത് പിന്നെ അത് വേറൊരു സ്ഥലത്തും കൂടി ഉണ്ട് വല്യമ്മ ചെല്ലണ പതിനഞ്ച് വകകളിലുണ്ട് എന്താ വല്യമ്മ ചെല്ലണന്ന് പറയാൻ കാരണം ഉസ്താദെ വല്ലിപ്പ ചെല്ലാത്തോണ്ട് തന്നെയാണ് വേറെ ഒന്നുമല്ല ഇത് ചെല്ലിയാല് ടെൻഷൻ ഉണ്ടാവൂലെന്ന് തൊൽസമാത്തിന്റെ ഗ്രന്ഥ